തിരുവനന്തപുരത്തെ പുരാതനവും പ്രാചീനവുമായ ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ പ്രഥമ സ്ഥാനങ്ങളിൽ നിൽക്കേണ്ട ഒരു ക്ഷേത്രമാണ് vilwamangalam swamiyar ക്ഷേത്രം. സാക്ഷാൽ vilwamangalam സ്വാമിയാരുടെ സമാധി സ്ഥാനത്താണ് ക്ഷേത്രം നിലകൊള്ളുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. മാത്രമല്ല, രാധയുടെ കരിങ്കൽ വിഗ്രഹമുള്ളൊരു ക്ഷേത്രഭൂമി കൂടിയാണ് vilwamangalam swamiyar ക്ഷേത്രം. പടിഞ്ഞാറേ കോട്ടയ്ക്ക് തൊട്ടരികിലായിട്ടാണ് ക്ഷേത്രഭൂമി ഉള്ളത്. തിരുവനന്തപുരത്ത് താമസിക്കുന്നവർക്ക് പോലും ഈ ക്ഷേത്രത്തെക്കുറിച്ച് അധികം അറിവില്ല. പക്ഷെ കണ്ടിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും ദർശിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു കൃഷ്ണക്ഷേത്രം. vilwamangalam സ്വാമിയാരുമായി ബന്ധപ്പെട്ടതല്ലാത്ത ഐതിഹ്യങ്ങൾ നമ്മൾ പറയാറുണ്ടോ? ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട് എത്രമാത്രം ഐതിഹ്യമാണ് vilwamangalam സ്വാമിയാരുമായിട്ടുള്ളത്. അതേ സ്വാമിയാരുടെ സമാധിക്ക് മേലൊരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എത്ര പ്രസക്തമാണ്, എത്ര പ്രാധാന്യമുള്ളതാണ്. ഈ ക്ഷേത്രഭൂമിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷമാണ് ഉണ്ടാവുക. എപ്പോഴും പ്രഭാതങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായി കാണാനാകും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാരുടെ നേരിട്ടുള്ള നേതൃത്വത്തിന് കീഴിലാണ് ക്ഷേത്രഭൂമി ഉള്ളത്. ഇപ്പോൾ ക്ഷേത്രം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ നമ്മളുടെ പങ്ക് വളരെ അത്യാവശ്യമായിരിക്കുന്ന ഒരു ഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രഭൂമിയുടെ കാഴ്ചകൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടുത്തെ നടുവിലാർമഠം സ്വാമിയാർ, പൂജ പുഷ്പാഞ്ജലി സ്വാമിയാരായ നടുവിലാർമഠം സ്വാമിയാരുടെ ബഹുമാനപ്പെട്ട ശ്രീ അച്യുതഭാരതി സ്വാമിയാരുടെ വാക്കുകൾ കേൾക്കുവാനാണ്. അദ്ദേഹത്തിന് എന്താണ് നമ്മളോട് പറയാനുള്ളത് എന്ന് നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്ഷേത്രഭൂമിയിൽ ഇപ്പോൾ എത്തിയത്. ജഗദ്ഗുരു ആദിശങ്കരാചാര്യ പ്രോക്തമായ മഹത്തരമായ ഒരു ജന്മനിയോഗം, അതാണ് പുഷ്പാഞ്ജലി സ്വാമിയാരുടെ. പുഷ്പാഞ്ജലി സ്വാമിയാരോടൊപ്പം നിൽക്കുക, അദ്ദേഹത്തിൽ നിന്ന് രണ്ട് വാക്ക് ശ്രവിക്കുക എന്നുള്ളത് മഹാപുണ്യവും മഹാജന്മനിയോഗവും തന്നെയാണ്. നമ്മളോടൊപ്പമുള്ളത് പൂജനീയ എല്ലാ തരത്തിലും സമാദരണീയനായ ശ്രീ അച്യുതഭാരതി സ്വാമിയാരാണ്. നമസ്കാരം. അദ്ദേഹത്തിന് ഇപ്പോൾ നമ്മളോട് പറയാനുള്ളത് vilwamangalam swamiyar ക്ഷേത്രവുമായി നമ്മൾ ആ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഈ ശ്രീകോവിൽ നിലകൊള്ളുന്നതിന്റെ പ്രത്യേകതകളും പറഞ്ഞു. ഇനി അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹം എന്താണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അദ്ദേഹം ഒരു അവസരം നൽകുകയാണ്. vilwamangalam swamiyar ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുക എന്ന മഹാഭാഗ്യത്തിന് നമുക്കൊരു അവസരമൊരുക്കാം. അദ്ദേഹത്തിൽ നിന്ന് തന്നെ എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അതിന് നമ്മൾക്ക് എങ്ങനെ പങ്കുചേരാമെന്ന് നമുക്ക് ശ്രദ്ധിക്കാം.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.
ഇന്ന് കാണുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, അവിടെ ഭഗവാനെ ആദ്യമായിട്ട് ദർശിച്ചത് വില്വമംഗലത്ത് സ്വാമിയാരാണ്. അദ്ദേഹം കണ്ടതിന് ശേഷമാണ് പിന്നെ അവിടെ ക്ഷേത്രവും എല്ലാം വന്ന് ഇന്ന് കാണുന്ന ക്രമത്തിൽ ഇന്ന് കാണുന്ന രീതിയിലായത്. അപ്പം ആദ്യമായിട്ട് ഭഗവാനെ അവിടെ കണ്ടപ്പോൾ പൂജ കഴിച്ച ആളാണ് വില്വമംഗലത്ത് സ്വാമിയാർ. അദ്ദേഹം ഈ സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ മഠം. ഇവിടെ താമസിച്ചാണ് അദ്ദേഹം ദിവസവും പുഷ്പാഞ്ജലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹം ഉപാസന ചെയ്തുകൊണ്ട് ഇവിടെ താമസിച്ചു. അദ്ദേഹം അവസാനം ഭഗവാനിൽ ലയിച്ചു, സമാധിയായി. ആ സമാധി ഇരുത്തിയ സ്ഥലത്താണ് ഇന്ന് കാണുന്ന ഇപ്പം ഈ ക്ഷേത്രം. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാനം വർഷം പഴക്കമുണ്ട്. കാലാകാലത്ത് ഓരോരോ പുനരുദ്ധാരണ കർമ്മങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കുറേ കാലമായിട്ടൊന്നും നടക്കാതെ അത്യന്തം ജീർണമായിട്ടിരിക്കുകയാണ്. അതെല്ലാ ഭക്തന്മാരുടെ ഉള്ളിലും ഭഗവാൻ തോന്നിച്ചതനുസരിച്ച് എല്ലാം ഒന്ന് നവീകരിക്കാനായിട്ട് ആരംഭിച്ചു. ഇനി കുറേ നൂറ്റാണ്ടുകൾ തന്നെ കേടുകൂടാതിരിക്കാൻ വേണ്ടി നല്ല ചെമ്പ് ഓല പാവിക്കൊണ്ട് ആണ് പ്രധാന ശ്രീകോവിലും മുഖമണ്ഡപവും നമസ്കാര മണ്ഡപവും. ചുറ്റും എല്ലാ കേടുകളൊക്കെ തീർത്തു തൽക്കാലം അങ്ങനെ എല്ലാം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ, എന്തെങ്കിലും സൽക്കർമ്മം ചെയ്യണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. എത്രയോ ഭക്തന്മാർ അവരവരുടെ കഴിവനുസരിച്ച് ഇതിൽ പങ്കെടുത്ത് അവരെല്ലാമാണ് ഈ ഇപ്പോൾ ക്ഷേത്രം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് സമർപ്പിച്ചാൽ ഇനി നൂറ്റാണ്ടുകളോളം അത് നാശമില്ലാതെ നമ്മുടെ ഒരു സമർപ്പണമായിട്ട് അത് നിലനിൽക്കും. അതുകൊണ്ട് ഇനി കുറച്ചും കൂടി എൻ്റെ പണികൾ ബാക്കിയുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, എല്ലാവർക്കും ഭക്തന്മാർക്കും ഇവിടെ വരാം. ഇത് മെയ് പന്ത്രണ്ടാം തീയതിയോടുകൂടി ഇതെല്ലാം സമർപ്പിക്കണം എന്നാണ് ആഗ്രഹം. പിന്നെ വല്ല ചെറിയ പണികളുണ്ടെങ്കിൽ അതൊക്കെ നവരാത്രിക്ക് മുമ്പായിട്ട്, നവരാത്രി ആഘോഷത്തിന് മുമ്പായിട്ട് സമർപ്പിക്കും. അപ്പോൾ അത് മെയ് പന്ത്രണ്ടാം തീയതി ശ്രീ ശങ്കര ജയന്തിയാണ്. അന്ന് ക്ഷേത്രത്തിന് പുറത്ത് ശങ്കരാചാര്യരുടെയും ഈ മഠസ്ഥാപകനായ വില്വമംഗലത്തിൻ്റെ നടുവിൽ മഠത്തിൻ്റെ സ്ഥാപകനായ സുരേശ്വരാചാര്യരുടെയും ഓരോ ശിലാ പ്രതിമകൾ സ്ഥാപിക്കണം എന്ന ആഗ്രഹമാണ്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസരം കിട്ടിയാൽ പാഴാക്കാതെ എല്ലാ ഭക്തന്മാർക്കും അതിൽ പങ്കെടുക്കാം.
എല്ലാ ഭക്തന്മാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ വേണ്ട പോലെ നടക്കുള്ളൂ. അതിനൊരവസരമാണ് എന്ന് എല്ലാവരെയും ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കിട്ടിയ അവസരം പാഴാക്കാതെ എല്ലാ ഭക്തന്മാരും അതിൽ പങ്കെടുക്കാനായിട്ട് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
പൂജനീയ സ്വാമിയാർ പറഞ്ഞത് കേട്ടുവല്ലോ. തീർച്ചയായിട്ടും ഇത് നമുക്കൊരു അവസരമാണ്. നമുക്ക് എല്ലാവർക്കും ആകുന്ന വിധം പങ്കുചേരാം. നമ്മളെ കൊണ്ടാകും, തീർച്ചയായിട്ടും സാധിക്കും. സാധിക്കുന്നത് എത്രയോ അത്രയും. നമ്മളൊരു വലിയ കൂട്ടമാണല്ലോ. ചെറിയ തുകയായാൽ പോലും നമ്മൾ ഒരുമിച്ച് സമാഹരിച്ചാൽ അതൊരു വലിയ തുകയായി മാറുക തന്നെ ചെയ്യും. ഈ ഒരു പ്രത്യേക കർമ്മ പദ്ധതിക്ക് വേണ്ടി മാത്രമായിട്ട് ധനലക്ഷ്മി ബാങ്കിൽ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ആ അക്കൗണ്ട് താഴെ കാണിക്കുന്നുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കുക. ആ അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് പണം നിക്ഷേപിക്കാം. അതല്ല എങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ കർമ്മ പദ്ധതിക്ക് സെക്രട്ടറി ശ്രീ പ്രദീപ് സാറുണ്ട്, അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും വെക്കുന്നുണ്ട്. എന്തായാലും നമ്മളാലാകുന്നത് എത്രയാണോ അത്രയും, മണ്ണാറക്കണ്ണനും തന്നാലായത് എന്നാണ്. അതാകുന്ന രീതിയിൽ നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കൊരു വലിയ തുക സമാഹരിക്കാനാകും. ഇവിടെ ഇപ്പോൾ അത് തന്നെയാണ്, സാമ്പത്തികമായൊരു സഹായമാണ് ഏറ്റവും ആവശ്യമായി നിൽക്കുന്നത്. നമുക്ക് ചെയ്യാം, നമുക്ക് സാധിക്കും. നമ്മൾക്ക് എന്താണ് എല്ലാവരും എല്ലാം നമുക്ക് നൽകുന്നത് ആരാണ്? ആ സാക്ഷാൽ പത്മനാഭൻ തന്നെയാണ്. ആ പത്മനാഭന്റെ മണ്ണിൽ നിലനിൽക്കുന്ന vilwamangalam സ്വാമിയാരിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് എല്ലാ കാലത്തും ഒരു സൗഖ്യത്തോടു കൂടി പുനരുദ്ധാരണം എല്ലാം നടന്ന് അതിന്റെ ഗരിമയോടുകൂടി നിൽക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണല്ലോ. ഈ ബ്രഹ്മതീർത്ഥവും അതിന് കരയിലെ ഈ ക്ഷേത്രവും എല്ലാ കാലത്തും ഖ്യാതിയോടുകൂടി നിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. വരും തലമുറയിലേക്ക് ഇതിന്റെ ഐശ്വര്യം ചെന്നെത്തേണ്ടതും നമ്മുടെ ആവശ്യമാണ്. അപ്പൊ അതിനായിട്ട് നമുക്ക് കൈകോർക്കാം. അതിന് പൂജനീയ സ്വാമികളുടെ വാക്കുകൾ തന്നെ നമുക്ക് അനുഗ്രഹമാകട്ടെ.
Moksha, Journey to the Self.